വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭയിലേക്ക് മത്സരിക്കുന്ന യു.ഡി.എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സ്ഥാനാർത്ഥികൾ പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കീഴടത്തിൽ ഇബ്രാഹിം ഹാജി ആദ്യ പത്രിക നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
1 മുതൽ 20 വരെയുള്ള വാർഡുകളിൽ നിന്നുള്ളവർ ഉപഭരണാധികാരി അസിസ്റ്റന്റ് എഞ്ചിനീയർ പി.ടി. റീജ മുമ്പാകെയും 21 മുതൽ 40 വരെയുള്ള വാർഡുകളിൽ നിന്നുള്ളവർ ഉപഭരണാധികാരി സൂപ്രണ്ട് അബ്ദുൽ നാസർ വലിയാട്ടിൽ മുമ്പാകെയുമാണ് പത്രിക നൽകിയത്. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കീഴടത്തിൽ ഇബ്രാഹിമാണ് ആദ്യമായി പത്രിക നൽകിയത്. യു.ഡി.എഫ് നേതാക്കളും 17-ാം വാർഡ് ഭാരവാഹികളുമായ മൊയ്തുഷാമാല പറമ്പിൽ, അബ്ദുള്ളക്കുട്ടി അമ്മയങ്ങര എന്നിവർക്കൊപ്പമാണ് ഇബ്രാഹിം പത്രിക സമർപ്പിക്കാനെത്തിയത്. തുടർന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് യാസർ പയ്യോളി, അൻവർ പുളിക്കപ്പറമ്പിൽ, പി.പി. ബഷീർ എന്നിവർക്കൊപ്പമെത്തി പത്രിക സമർപ്പിച്ചു. തുടർന്ന് വാർഡ് നമ്പർ ക്രമത്തിൽ ഓരോരുത്തരായി അവരവരുടെ വാർഡുകളിലെ പ്രധാന ഭാരവാഹികൾക്കും നേതാക്കൾക്കുമൊപ്പമെത്തി പത്രിക നൽകി. വെട്ടം ആലിക്കോയ, ഷറഫുദ്ദീൻ കണ്ടാത്തിയിൽ, പി.വി. സമദ്, രാമൻകുട്ടി പാങ്ങാട്ട്, എ.കെ. സൈതാലിക്കുട്ടി, K P. Hussain, A. Gopalakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.